ആപ്പിൾ iphone പ്രേമികൾ അറിയാൻ എന്താണ് iPhoneന് ഇത്ര പ്രത്യേകത? iPhone എന്ന് പറയുന്നത് ഒരു ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച സെൽഫോൺ ബ്രാൻഡാണ്, ഏറ്റവും ജനപ്രീതിയുള്ള ബ്രാൻഡാണ്. അമേരിക്കയിലാണ് ഇതിൻ്റെ ആസ്ഥാനം. അമേരിക്കൻ നിർമ്മിത, പണ്ട് അമേരിക്കൻ നിർമ്മിതമായിരുന്നു, ഇന്ന് അമേരിക്ക അസംബിൾ ചെയ്യുന്ന ഒരു സെൽഫോണാണ് iPhone. iPhoneൻ്റെ പ്രത്യേകത അതിൻ്റെ ബ്രാൻഡ് വാല്യൂ ആണ്, അത് വളരെ ക്വാളിറ്റി ഉള്ള മേക്കിംഗ് ആണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതെന്തിനാണ് സാധാരണക്കാർ ഇത്ര ഇതിനകത്ത് ക്രേസ് ആവുന്നത്? സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫോണാണോ ഇത്? ഏത് തരത്തിലുള്ള ആളുകൾക്കാണ് ഉപയോഗിക്കാൻ സാധിക്കുക? ഈ ആളുകളുടെ ഈ ഇഷ്ടം ഇത് നിറവേറ്റുന്നുണ്ടോ? തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. കാരണം എൻ്റെ കയ്യിൽ ഒരു ആപ്പിൾ iPhone fifteen ഇരിപ്പുണ്ട്. ഞാൻ മേടിച്ചിട്ട് ഒരു മാസമേ ഉള്ളൂ. ഇതിൻ്റെ യൂസർ റിവ്യൂ ആണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഇത് സാധാരണക്കാരായ സാധാരണക്കാരായ നമുക്ക് ഇതിനെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്, ഇത് നമ്മുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. കാരണം വെറുതെ കാശ് വെറുതെ ഇതിനകത്തേക്ക് എറിഞ്ഞ് കളയുന്നതിനകത്ത്, ബ്രാൻഡിലേക്ക് പൈസ എറിയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. കാരണം നമ്മൾ സാധാരണക്കാരായ ആളുകളൊക്കെ എപ്പോഴും ആൻഡ്രോയിഡ് ഫോണിൽ തുടങ്ങി സ്മാർട്ട് ഫോൺ വിപണി സജീവമായിട്ട് ഏകദേശം ഒരു പതിനഞ്ച് പതിനാറ് വർഷമായിട്ടുണ്ടാവും. തുടക്കം തൊട്ടേ ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ആൻഡ്രോയിഡ് ഫോൺ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഞാൻ ഒരു ഒരു കാലത്ത് പോലും സെൽഫ് iPhone ഉപയോഗിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല, ഉണ്ടായിരുന്നില്ല. ഉപയോഗിക്കേണ്ട സാധ്യതയോ ഒന്നും അത്തരത്തിലുള്ള ബഡ്ജറ്റിലേക്ക് നമ്മൾ എത്തിയിരുന്നില്ല. പക്ഷേ ഈ ബ്രാൻഡ് സെൽഫോൺ സ്മാർട്ട് ഫോൺ ഉപയോക്താക്കളുടെ ഇടയിൽ വളരെ തരംഗമായി മാറുന്ന ഒരു സാഹചര്യം കാണാനിടയായി. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഈ ബ്രാൻഡ് ഇത്രയും പോപ്പുലറായി തീർന്നിരിക്കുന്നത് എന്നുള്ളത് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു ഫോണല്ല എന്നാണ് ഇതിൻ്റെ ഒരു മസ്തേ. കാരണം അതിൻ്റെ ആവശ്യമില്ല. സാധാരണക്കാരന് ഈ iPhoneൻ്റെ ആവശ്യം കാണുന്നില്ല. ഇത് ഉപയോഗിക്കുന്നത് സാധാരണഗതിയിൽ ഒരു എ സി റൂമിലിരിക്കുന്ന ബിഗ് ബോസുമാരും എ സി റൂമിൽ പി എമാരും പേഴ്സണൽ അസിസ്റ്റൻറ്റുമാരും സഹായിക്കാനുള്ളവരും അതുപോലെ തന്നെ എ സി കാറിൽ യാത്ര ചെയ്യുന്നവരും കൂടുതലും തിരക്കിലോ മറ്റ് ക്രൗഡുമായി ഇടപെടാതെ ജോലി ചെയ്യുന്ന ബിസിനസ് ടൈക്കൂൺസ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ഏറ്റവും നല്ല ഫോണായിരിക്കണം iPhone. കാരണം ഞാനത് പറയാൻ കാരണം നമ്മുടെ ബേസിക് നീഡ്സ് ആയിട്ടുള്ള വേറെ തന്നെ ഒരു മിസ് കോൾ അലേർട്ട് പോലും നമുക്ക് ഒന്ന് കിട്ടണമെങ്കിൽ ആ നോട്ടിഫിക്കേഷനൊക്കെ പോയി നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ അത് ഒന്ന് മിസ് കോൾ അലേർട്ടായിട്ടൊന്ന് കാണാനോ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് ഡിസ്പ്ലേ ചെയ്ത് സാധാരണ രീതിയിൽ വളരെ ഈസി കമ്മ്യൂണിക്കേഷൻ, യൂസർ ഫ്രണ്ട്ലി എന്ന രീതിയിലേക്ക് നമുക്ക് തരാനോ ഒന്നും സാധിക്കുന്നില്ല ഈ ഫോൺ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഒരു ടീഡിയസ് പ്രോസസ്സായി മാറുകയാണ് ഇത് ഉപയോഗിക്കുക എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ ഒരു മെൻ്റൽ എക്സസൈസ് തന്നെ വേണ്ടി വരുന്ന അവസ്ഥയിലേക്ക് എത്തുന്ന രീതിയിലാണ് ഐഫോണിൻ്റെ. കാരണം അതിൻ്റെ സെക്യൂരിറ്റി അപ്ഡേഷൻസും മറ്റു കാര്യങ്ങളിലൊക്കെ ഇത് മികച്ചു നിൽക്കുന്നതുകൊണ്ടായിരിക്കണം ഇത് വളരെ ചില കാര്യങ്ങളൊന്നും നമ്മളെ നേരിട്ട് നമുക്ക് തരാത്തത്. വളരെയധികം ബുദ്ധിമുട്ടി ഓരോ കാര്യങ്ങൾ കണ്ടെത്തുക, അത് മേടിച്ച് ഫോണിലേക്ക് വരുന്നവർ ആദ്യം നേരിടുന്ന പ്രധാന പ്രശ്നം. എന്നും കരുതി സാധാരണക്കാരോട് മേടിക്കരുതെന്നൊന്നുമല്ല പറയാൻ പറയാൻ വരുന്നത്. ഇത് നിങ്ങൾ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ ഈസിനെസ്സും അതിൻ്റെ യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ നിന്ന് ഇതിലേക്ക് ഇറങ്ങുമ്പോൾ നിങ്ങൾ ആ ലെവൽ ഓഫ് സാറ്റിസ്ഫാക്ഷൻ ഇതിൽ നിന്ന് കിട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ വർഷങ്ങളായി ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗ അല്ല iphone ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഉപയോക്താവിന് ഇതൊരു പ്രശ്നമായിരിക്കില്ല. അവൻ്റെ നീഡ്സ് ഇതിനകത്ത് സാറ്റിസ്ഫൈ ചെയ്യപ്പെടാം. പക്ഷേ അവൻ പലതും സാക്രിഫൈസ് ചെയ്തുകൊണ്ടായിരിക്കും ഇതിനകത്തേക്ക് പിന്നെ വന്നിട്ടുണ്ടാവുക. ഇതിൻ്റെ ബ്രാൻഡിൻ്റെ വാല്യൂ ആണ് നമ്മയെല്ലാം തന്നെ ഈ ഈ ബ്രാൻഡ് ഈ ഫോണിൻ്റെ സക്സസ് റേറ്റ് നമ്മൾ കാണുന്നത്. ബ്രാൻഡിൻ്റെ വാല്യൂ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സെക്യൂരിറ്റി പ്രോബ്ലം നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണോ? ആണ്. നമ്മുടെ പ്രൈവസി സംരക്ഷിക്കപ്പെടണം. ആൻഡ്രോയിഡ് ഫോൺ തരുന്ന ആ പ്രൈവസിയേക്കാൾ കൂടുതൽ iphone തരുന്നുണ്ട് എന്ന് iphone അവകാശപ്പെടുന്നുണ്ട്. അത് തെറ്റോ ശരിയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, അത് ശരിയായിരിക്കാം. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇത് നമ്മുടെ നീഡ്സ് സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നല്ലാതെ ആൻഡ്രോയിഡ് ഫോൺ തരുന്നതിനേക്കാൾ കൂടുതൽ വലിയ നീഡ്സൊന്നും ഇത് സാറ്റിസ്ഫാക്ഷനൊന്നും ഇത് നമുക്ക് തരാൻ പോകുന്നില്ല. അത് വ്യക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് ആൻഡ്രോയിഡിൻ്റെ ഒരു ഈസിനെസ് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഐഫോണിലേക്ക് എടുത്ത് ചാടി വെറുതെ പൈസ കളയേണ്ടതില്ല. അങ്ങനെ പൈസ കളയുന്നത് കൊണ്ട് വലിയ കാര്യമില്ല എന്നുള്ളതാണ് ഈ ഒരു ഇത്രയും കാലത്തെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പല എക്സ്പീരിയൻസ് എനിക്ക് തോന്നുന്നു. കാരണം പല ഫോണിൻ്റെ പല ഡബിൾ സിം ഇല്ല, ഡുവൽ സിം ഇല്ലാത്തൊരു ഒരു പ്രശ്നമുണ്ട്, നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കാണാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പല അപ്ഡേഷൻസ് വരുമ്പോൾ ഫോണിനകത്ത് സെറ്റിങ്സിനകത്തും മറ്റും പ്രശ്നങ്ങൾ കാണുന്നു. മറ്റേ അപ്ഡേഷൻസ് വരുമ്പോൾ ആപ്സിന് വേരിയസ് ആപ്സ് തേർഡ് പാർട്ടി ആപ്സിൻ്റെ പ്രസ് പിന്നെ ഫങ്ഷനിങ്ങിൽ ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടിട്ട് തന്നെ വേണം നമ്മൾ iphone ഉപഭോക്താവാൻ. ചില ഘട്ടങ്ങളിൽ ഐഫോണിന് ബാക്കപ്പായിട്ട് ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് iphone ഉപയോക്താക്കൾ തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ചില ആപ്ലിക്കേഷൻസ് ഒന്നും തന്നെ നമുക്ക് ഐഫോണിൽ കിട്ടുന്ന ആപ്ലിക്കേഷൻസ് ആൻഡ്രോയിഡ് ഫോണിൽ കിട്ടാത്ത ആപ്ലിക്കേഷൻസ് ആൻഡ്രോയിഡ് ഫോണിൽ കിട്ടുന്നുണ്ട്. സർക്കാരിൻ്റെ ലക്കി ബിൽ ആപ്പ്, അതായത് ജി എസ് ടി വകുപ്പിൻ്റെ ലക്കി ബിൽ ആപ്പ് ഐഫോണിൽ ലഭിക്കുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യും? അപ്പോൾ ഇത്തരത്തിൽ പല ആപ്ലിക്കേഷൻസും സെക്യൂരിറ്റി, അതിവിടെ സർക്കാരിൻ്റെ ഒരു ആപ്പിന് സെക്യൂരിറ്റി വിഷയമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമില്ല. എന്ത് കാരണങ്ങൾ കൊണ്ടായാലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്ന iphone മേടിച്ചോളൂ, പക്ഷേ എടുത്തുചാടി മേടിക്കരുത്.